നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തേ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാത്രത്തിൽ ഒരു കപ്പ് നാടൻ കടല ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുക. കടലയുടെ മുകൾ ഭാഗം മുക്കാലിഞ്ച് മൂടാൻ വെള്ളം ചേർക്കുക. ഇത് ഒറ്റ രാത്രി കൊണ്ട് കുതിർക്കാൻ അനുവദിക്കുക. പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറിന് സാധ്യമെങ്കിൽ കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും. ഒരു ചീനിച്ചട്ടിയിലോ പ്രഷർ കുക്കറിലോ കടല ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കടല മുക്കാലിഞ്ച് വരെ മൂടാൻ വെള്ളം ഒഴിക്കുക. പ്രഷർ കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ ഉയർന്ന മർദ്ദം വർദ്ധിക്കുന്നത് വരെ ഉയർന്ന ചൂടിൽ വേവിക്കുക. കുക്കർ നീരാവി പുറത്ത് വിടുകയോ പ്രഷർ കുക്കർ വാൽവ് ദ്രുതഗതിയിൽ നീങ്ങുകയോ കുക്കർ ഡിസ്പ്ലേ ഉയർന്ന മർദ്ദത്തെ സൂചിപ്പിക്കുകയോ ചെയ്താൽ ചൂട് ഇടത്തരം താഴ്ന്നത്തിലേക്കാക്കി കുറച്ചിട്ട്, അതായത് മീഡിയം ലോ, ഇരുപത്തി ആറ് മിനിറ്റിന് വേവിക്കുക. ഒരു സോസ് പാൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഉയർന്ന തീയിൽ തിളപ്പിക്കുക. തിളച്ച ശേഷം ചൂട് മീഡിയം ലോ ഫ്ലെയിമിൽ ആക്കി കുറച്ചിട്ട് മൂടി ഒരു മണിക്കൂറിന് നന്നായി വേവിക്കുക. പാചകദ്രാവകം ഊറ്റി ഒരു വലിയ മിക്സിംഗ് പാത്രത്തിലേക്ക് കടല ഒഴിക്കുക. അതേ മിക്സിംഗ് പാത്രത്തിൽ ഇനി പറയുന്ന ചേരുവകൾ യോജിപ്പിക്കുക. മുക്കാൽ കപ്പ് ചുവന്ന ഉള്ളി നന്നായി അരിഞ്ഞത്, ഒന്നര ക്യാരറ്റ് നന്നായി അരിഞ്ഞത്, അര ക്യാപ്സിക്കം വിത്ത് കളഞ്ഞ് നന്നായി അരിഞ്ഞത്, ഒന്നര ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ എണ്ണ, ഓളിവ് ഓയിൽ മുൻഗണന, അര ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി. അര കപ്പ് മല്ലി ഇലയും പതിനഞ്ച് കറിവേപ്പിലയും കൊണ്ട് അലങ്കരിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.